Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കേരളം അങ്ങനെ കടക്കുകയാണ്. B J P, L D F, U D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ പതിനാറ് മണ്ഡലങ്ങളിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ പൂർണ്ണമായ മത്സര ചിത്രം ഇപ്പോൾ തെളിഞ്ഞ മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ആലപ്പുഴയും. ഇവിടെ വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച എൽ ഡി എഫ് പ്രചരണത്തിൽ ബഹുദൂരം മുന്നിൽ തന്നെയാണ് എന്ന് പറയാം. ഇത്തിരി വൈകിയാലും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കിയതിന്റെ ആശ്വാസത്തിലാണ് കോൺഗ്രസും എന്ന് പറയാം. ഇക്കുറി മത്സര രംഗത്തുള്ളത് മൂന്ന് പ്രമുഖർ തന്നെയാണ്. കോൺഗ്രസിന് വേണ്ടി ആലപ്പുഴയിൽ ഇറങ്ങുന്നത് മുതിർന്ന നേതാവും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലാണ്. സി പി എം മത്സരിക്കുന്ന ആലപ്പുഴയിൽ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത sitting M P A M ആരിഫാണ് അവർക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത്. മറുഭാഗത്ത് ബി ജെ പിയിലാവട്ടെ പാർട്ടിയിലെ പെൺകരുത്ത് ശോഭാ സുരേന്ദ്രനെയാണ് മത്സരിപ്പിക്കാൻ ഇരിക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ മടങ്ങിവരവ് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്. കെ സി വേണുഗോപാൽ സ്വന്തം തട്ടകമായ ആലപ്പുഴയിൽ എത്തുന്നതോടെ കെ സി വേണുഗോപാൽ തന്നെയാണ് ഇക്കുറി ശ്രദ്ധാകേന്ദ്രം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ അവസാന നിമിഷം ഭാരവാഹിത്വത്തിന് ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഒഴിഞ്ഞപ്പോഴാണ് ഷാനിമോൾ ഉസ്മാന് നറുക്ക് വീണത്. എന്നാൽ അതിന്റെ പ്രായശ്ചിത്തം എന്നോണം ഇത്തവണ ജയലക്ഷ്യമിട്ടാണ് കെ സിയുടെ വരവ്. ആലപ്പുഴയിൽ മത്സരിക്കാൻ കെ സി വേണുഗോപാൽ സന്നദ്ധത അറിയിച്ചുവെന്ന വാർത്ത വന്നതിന് പിന്നാലെ വിവിധ കോണുകളിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ ആരവമാണ് ഉയർന്നത്. മണ്ഡലത്തിൽ വേണുഗോപാലിന് വലിയ സ്വാധീനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ആലപ്പുഴയിൽ നിന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട വേണുഗോപാൽ ജന്മം കൊണ്ട് കണ്ണൂർക്കാരൻ ആണ് എങ്കിലും കർമ്മം കൊണ്ട് ആലപ്പുഴക്കാരനാണ്. മണ്ഡലത്തിലെ എല്ലാ മേഖലകളിലും വലിയ ഇഴയെടുപ്പമാണ് വേണുഗോപാലിനുള്ളത്. കെ സി സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ എത്തുന്നതോടെ കേരളത്തിലെ ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിൽ ഇക്കുറി കാലിടറുമോ എന്ന ആശങ്ക ഇടതുപക്ഷ പാളയത്തിന് ഉണ്ട്. എന്തെന്നാൽ മണ്ഡലത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ശക്തമായ ഇടതുപക്ഷ പിന്തുണയുള്ള മേഖലകൾ ഉണ്ടായിട്ട് കൂടി ഇവിടെ വലതുപക്ഷ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ജയത്തിൽ ഒരു പടി മുന്നിലുള്ളത്. ശക്തനായ സ്ഥാനാർത്ഥി എന്നതിലുപരി ആലപ്പുഴയിലെ മുൻ എം പി കൂടിയായ കെ സി വേണുഗോപാൽ നാളെ മുതൽ തന്നെ പ്രചാരണം ആരംഭിക്കാനാകും സാധ്യതകൾ. രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഒമ്പത് എന്നീ വർഷങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട കെ സി രണ്ടായിരത്തി ഒമ്പതിൽ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച sitting M P doctor K S മനോജിനെ തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രമന്ത്രിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ മണ്ഡലം വീണ്ടും ഇടതുപക്ഷത്തേക്ക് മറിയുകയും ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയാണ് എ എം ആരിഫ് വിജയക്കൊടി പാറിച്ചത്. പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു ആരിഫിന്റെ വിജയം. ഇത്തവണയും ആരിഫിനെ സി പി എം കളത്തിലിറക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ വിജയം അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് വിലയിരുത്തലുകൾ. ആരിഫിനിത് രണ്ടാമൂഴം. കഴിഞ്ഞ തവണ രാഹുൽ പ്രഭാവത്തിൽ സകല മണ്ഡലങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണ്ടും ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ചു എന്നതാണ് ആരിഫിന് ഇവിടെ ആശ്വാസമാകുന്ന വസ്തുത. സിറ്റിംഗ് എം പി എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തിയെന്ന ഇടതുപക്ഷ കേന്ദ്രങ്ങളും ആരിഫും വിലയിരുത്തുന്നത്. ഇത് വോട്ടായി മാറ്റാനുള്ള ശ്രമവും അവർ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ആലപ്പുഴയിൽ കാലങ്ങളായി തുടരുന്ന വിഭാഗീയത ഒരു പരിധിവരെ ഇവിടെ സി പി എമ്മിന് ക്ഷീണമുണ്ടാക്കുന്നുണ്ട്.
ജി സുധാകരൻ പോലുള്ള മുതിർന്ന നേതാക്കൾ കൂടി രംഗത്തിറങ്ങിയാലേ ആശിച്ച ഫലം കിട്ടൂ എന്ന തിരിച്ചറിവിലാണ് പാർട്ടിയും. അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ ഉണ്ടായേക്കും. ശോഭാ സുരേന്ദ്രന്റെ കാര്യമാണെങ്കിൽ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ് അവർക്കുള്ളത്. ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വോട്ടുകൾ പരമാവധി പെട്ടിയിലാക്കുന്ന എന്നതാണ് അവരുടെ സ്ട്രാറ്റജി എന്ന് വേണം പറയാൻ. ഇവിടെ കഴിഞ്ഞ ദിവസം മുതൽ ശോഭാ സുരേന്ദ്രൻ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇരവ വോട്ടുകൾ സമാഹരിക്കുന്ന എന്ന ഉദ്ദേശത്തോടെയാണ് ശോഭയെ രംഗത്തിറക്കിയെന്ന വാദം ശക്തം തന്നെയാണ്. നിലവിൽ പ്രതീക്ഷകൾ വോട്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.